ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂരജ് ചിപ്പിയോട് പറയാണ്, ചിപ്പി നിനക്കതിനെക്കുറിച്ചൊന്നും അറിയാഞ്ഞിട്ടാണ് ചെറിയമ്മയും ചെറിയച്ഛനും തമ്മിൽ പിണക്കത്തില്ല എന്ന് സൂരജേട്ടനോട് ആരാ പറഞ്ഞത്? ഇവിടെ വെറുതെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഏയ് അതൊന്നുമല്ല, ഞാൻ കേട്ടതാ അമ്മാമ്മയും അമ്മയും കൂടെ സംസാരിക്കുന്നത്, ചെറിയച്ഛന്റെയും ചെറിയമ്മയുടെയും പിണക്കം എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന്. അങ്ങനെ ഇപ്പോൾ സൂരജ് പറയുമ്പോൾ ചിപ്പിക്ക് അത് കാര്യമാണെന്ന് മനസ്സിലാവണേ. ചിപ്പി ഉടനെ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. സൂരജ് വിളിക്കുന്നുണ്ട് ചിപ്പി എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ചിപ്പി നിൽക്കാതെ തന്നെ വേഗം തന്നെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഹാളിൽ ആഷിത ഇരിക്കുന്നുണ്ട്. ചിപ്പി ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ആഷിത വിളിക്കുന്നുണ്ട്, മോളെ ചിപ്പി അമ്മയോട് പറഞ്ഞിട്ട് പോകുമെന്ന് പറയുന്നുണ്ടെങ്കിലും ചിപ്പി മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് വേഗം തന്നെ പോവുകയാണ്. അപ്പോൾ സൂരജിനോട് ആഷിത ചോദിക്കുന്നു, മോനെ സൂരജ് നിങ്ങൾ രണ്ടുപേരും വഴക്കിട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഞാൻ വഴക്കിട്ടതൊന്നുമല്ല, പിന്നെ എന്താ ചിപ്പി ദേഷ്യത്തിൽ പോകുന്നത്? അത് പിന്നെ ചെറിയമ്മയും ചെറിയച്ഛനും വഴക്കുള്ള കാര്യം ഞാൻ പറഞ്ഞു അമ്മേ, അറിയാതെ പറഞ്ഞു പോയതാന്ന് പറയട്ടോ. അയ്യോ അത് വേണ്ടായിരുന്നു, അവർ തമ്മിലുള്ള പിണക്കം എന്തായാലും അറിയേണ്ടതല്ലേ. ഇപ്പം തന്നെ കുഴപ്പമില്ല, അറിഞ്ഞാൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് ചിപ്പിക്ക് കഴിഞ്ഞെങ്കിലോ എന്നൊക്കെ ആഷിത പറയുന്നുണ്ട്. ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ മഹേഷിന്റെ അടുത്ത് നിന്നിട്ട് ചോദ്യം ചെയ്യണം, അച്ഛാ ഡാഡി അമ്മ പിണങ്ങിപ്പോയതാണോ എന്ന് ചോദിക്കണം. പിണങ്ങിപ്പോയതോ? ഏയ് അമ്മ കുറച്ച് ദിവസം അവിടെ നിൽക്കാൻ പോയതല്ലേ. ഡാഡി എന്റെ മുന്നിൽ അഭിനയിക്കൊന്നും വേണ്ട, എല്ലാത്തിനും കാരണം ഡാഡി തന്നെയാണ്. ഡാഡിക്ക് ദേഷ്യവും വാശിയും കൂടുതലാണ്, എന്റെ അമ്മ തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് ഡാഡി എന്റെ അമ്മയോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, ഇറക്കി വിട്ടതാണോ എന്നൊക്കെ ചോദിക്കുകയാണേ. ഈ സമയത്ത് ഇതൊക്കെ കേട്ടുകൊണ്ട് സ്വപ്നവല്ലി വരുന്നുണ്ട്. എന്നിട്ട് ചിപ്പി പറയുന്നുണ്ട്, എന്റെ അമ്മയെ എനിക്ക് വേണം, എന്റെ അമ്മ ഒരു തെറ്റും ചെയ്യൂലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഡാഡിയാണ് ഇടയ്ക്കിടയ്ക്ക് അമ്മേനോട് പിണങ്ങുന്നത്, എന്നിട്ട് അമ്മ അമ്മേനെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. എനിക്ക് എന്തായാലും എന്റെ അമ്മയില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് സ്വപ്നവല്ലി അവിടേക്ക് വന്നിട്ട് പറഞ്ഞത്, നിന്റെ ഡാഡി തെറ്റൊന്നും ചെയ്തിട്ടില്ല, നിന്റെ അമ്മയാണ് ഇവിടുന്ന് സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയത്, അപ്പോൾ ഇനി അവൾ ഇങ്ങോട്ട് വരേണ്ട എന്നൊക്കെ പറയുകയാണേ. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, അമ്മ ഇതിൽ ഇടപെടട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വപ്നവല്ലി പറയും, ഞാൻ ഇടപെടും, ഇടപെടാതിരിക്കാൻ എങ്ങനെ കഴിയുക, അവൾ ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ സ്വപ്നവല്ലി. അവളുടെ തന്നിഷ്ടത്തിനല്ലേ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, അല്ലാതെ നീ ഇറക്കി വിട്ടതൊന്നുമല്ലല്ലോ എന്ന് പറയണേ. എന്നിട്ട് സ്വപ്നവല്ലി പറയാണ്, എന്തായാലും നീ ഇവിടെ തന്നെ നിൽക്കും, അവൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്നൊക്കെ പറയാണ്. അപ്പോൾ ചിപ്പിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അച്ചമ്മ ഈ അച്ചമ്മയ്ക്കും ഇതിൽ പങ്കുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അച്ചമ്മയും ഇതിന് കാരണക്കാരിയായിരിക്കും, അച്ചമ്മയ്ക്ക് പണ്ടേ അമ്മയെ ഇഷ്ടമല്ലല്ലോ, അപ്പം അച്ചമ്മയും കൂടിയിട്ടായിരിക്കും അമ്മയെ ഇറക്കി വിട്ടിട്ടുണ്ടാവുക. എനിക്കൊരു കാര്യം അറിഞ്ഞാൽ മതി, എന്റെ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ ഇല്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ സ്വപ്നവല്ലി പറയും, നിന്റെ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കും. അച്ചമ്മ ഒന്നും മിണ്ടാതിരുന്നേ, എന്റെ അമ്മ ഈ വീട്ടിൽ വേണം, ഈ വീട്ടിൽ എന്നോടൊപ്പം എന്റെ അമ്മ ഉണ്ടായിരിക്കണം എന്ന് ഇങ്ങനെ വാശിയോട് കൂടിയിട്ട് ചിപ്പി പറയുകയാണേ. എന്നിട്ട് ചിപ്പി ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകും. അപ്പോൾ മഹേഷ് പറയും, അമ്മ ഇതിൽ ഇടപെടണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് സ്വപ്നവല്ലിയല്ല, പ്രിയാമണി വന്നിട്ട് ചായ കുടിക്കാനായിട്ട് ഇഷിതനെയും മാഷയും വിളിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും വരുന്നില്ല. അപ്പോൾ പറയുന്നുണ്ട് പ്രിയാമണി പറയാണ്, അതെ ഇങ്ങനെ ആയാലും എങ്ങനെ ശരിയാവുക, നിങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ ഞാൻ ഇതിനാണ് ഇതൊക്കെ വെച്ചുണ്ടാക്കുന്നത്. അച്ഛൻ പോയിട്ട് കഴിക്കി, ഞാൻ കാരണം അച്ഛൻ വിഷമിക്കരുതെന്ന് പറയുകയാണേ. അപ്പം മാഷ് പറയും, അതൊന്നുമല്ല മോളെ, എൻ്റെ മനസ്സിനൊരു സുഖമില്ല, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത് എന്ന് പറയും. അന്നേരം പ്രിയാമണി പറയുന്നുണ്ട്, ഇവളെന്തായാലും വാശി പിടിച്ചിരിക്കുകയാണ്, അതിനനുസരിച്ച് മാഷ് നിൽക്കണ്ട എന്ന് പറയും കേട്ടോ. എന്തായാലും മഹേഷിൻ്റെ കൂടെ പോകാനായിട്ട് ഇവൾ തയ്യാറല്ലല്ലോ എന്ന് പറയാണ്. കുറച്ചൊക്കെ വിട്ടുവീഴ്ച എല്ലാവരും ചെയ്യണം എന്ന് പറയും. അപ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അമ്മേ എൻ്റെ വിഷമം മനസ്സിലാക്കാതെയാണോ അമ്മ ഈ സംസാരിക്കുന്നത്? ഞാൻ അനുഭവിച്ച വേദന എൻ്റെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്തതൊന്നും ഒക്കെ അമ്മ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും അല്ല മോളെ, എങ്കിലും ചില ചില വിട്ടുവീഴ്ചകൾ നമ്മൾ ചെയ്യണ്ടേ. നിനക്കിവിടെ ഞങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ മഹേഷിന് ആരുണ്ട്? മഹേഷ് ഒറ്റപ്പെട്ടിരിക്കല്ലേ അവിടെ. ആരെങ്കിലും ഒരു പരാതി പറയാനോ പരിഭവം പറയാനോ മഹേഷിനുണ്ടോ? അപ്പം മഹേഷിനായിരിക്കുമല്ലോ കൂടുതൽ വേദന എന്ന് പറയുകയാണേ. മഹേഷിൻ്റെ ഭാഗത്തു കൂടെ നമ്മൾ ചിന്തിക്കണ്ടേ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യാം, ഒരു തവണത്തേക്ക് മോള് മഹേഷിനോട് ക്ഷമിച്ച് മോള് മഹേഷിൻ്റെ കൂടെ പോകണം എന്ന് പറയുകയാണേ. അപ്പോൾ ഇഷിതാണെന്നുണ്ടെങ്കിൽ പറയും, എൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെയാണ് അമ്മ പറയാൻ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്, എനിക്കറിയാം മോളെ എന്നൊക്കെ പറയുമ്പോഴേക്കും മഹേഷ് അവിടേക്ക് വരികയാണേ. മഹേഷിനെ കാണുമ്പോൾ വേഗം തന്നെ ഇഷിത എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ മോനെ വാ മോനെ എന്ന് പറയുന്നുണ്ട് മാഷ്. ഞാൻ മഹേഷിനൊന്ന് കാണാനിരിക്കുകയായിരുന്നു മാഷ് പറയുന്നുണ്ട്. മോനെ, മോൻ വല്ലതും കഴിച്ചോ? ഇവിടെ ആരും ഒന്നും കഴിച്ചിട്ടില്ല, നമുക്കെല്ലാവർക്കും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പ്രിയാമണി പറയുകയാണേ. അന്നേരം മഹേഷ് പറയുന്നുണ്ട്, എനിക്ക് ഇഷിതയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, എനിക്ക് കാര്യങ്ങളൊന്നും സംസാരിക്കാനില്ല, പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞതല്ലേ, ഇനി പ്രത്യേകിച്ച് അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, മോളെ മഹേഷിന് പറയാൻ എന്താണ് ഉള്ളതെന്ന് വെച്ചാൽ അത് പറയട്ടെ, അത് കേൾക്കാനിരിക്കുന്നത് മോശമല്ലേ എന്ന് ചോദിക്കുകയാണ്. അച്ഛാ ഞാൻ എല്ലാം കേട്ടതല്ലേ, മഹേഷിനുമായി ഞാൻ സംസാരിച്ചിട്ടാണ് വരുന്നത് എന്ന് പറയും. പക്ഷേ എനിക്ക് സംസാരിക്കാനുണ്ടെങ്കിലോ എന്ന് മഹേഷ് ചോദിക്കുകയാണ്. എന്നിട്ട് മഹേഷ് ഇഷിതയുടെ കയ്യിൽ പിടിക്കുകയാണ്. കൈ പിടിച്ച് വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഇഷിത മഹേഷ് മഹേഷ് വീട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ റൂമിൽ കൊണ്ടുപോയിട്ട് വാതിലടിച്ച് മഹേഷ് പറയാണ്, എനിക്കറിയാം താൻ അനുഭവിച്ച വേദനയും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എങ്കിലും ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ എന്നോട് ക്ഷമിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇഷിത പറയും, ഇതുപോലെയല്ലല്ലോ അപ്പോൾ വന്ന വരവ്, സംസാരത്തിലൊക്കെ നല്ല മാറ്റമുണ്ടല്ലോ എന്നൊക്കെ ഇഷിത ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് അറിയാം എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാൻ തെറ്റ് ചെയ്തു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ എങ്കിലും ഒരു തവണത്തേക്ക് എന്നോട് ക്ഷമിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, ക്ഷമിക്കുക, ഞാൻ അനുഭവിച്ച വേദന എന്താണെന്ന് മഹേഷിന് അറിയില്ല. ക്ഷമ എന്നൊരു വാക്ക് മഹേഷ് പറയുമ്പോൾ മഹേഷിന് എന്തെങ്കിലും വേദന തോന്നുന്നുണ്ടോ? ഇല്ലല്ലേ. ഒരാൾ മറ്റൊരാൾ ക്ഷമിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു വേദനയും അനുഭവപ്പെടില്ല. പക്ഷേ അറിയാതെ തെറ്റ് ചെയ്യാതെ വേദന അനുഭവിച്ച ആൾ, ആ ആൾ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടെന്ന് മഹേഷിന് ഊഹിക്കാൻ പോലും പറ്റില്ല. ഒരു രാത്രി മുഴുവനും ഞാൻ അനുഭവിച്ച വേദന എന്താണെന്ന് മഹേഷിന് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ വീട്ടിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള വേദന മഹേഷിനോട് പറഞ്ഞാൽ മഹേഷിന് മനസ്സിലാവുകയില്ല. അതിനി തിരിച്ച് മാറ്റാൻ പറ്റില്ല, എൻ്റെ മനസ്സിന് മാറ്റിയെടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എന്നൊക്കെ പറയുകയാണെ. ആ വീട്ടുകാരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടു, എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടു. പക്ഷേ എന്നിട്ടും മഹേഷ് എൻ്റെ കൂടെ നിൽക്കുന്നതിന് പകരം എന്നെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തില്ലേ. മഹേഷ് എന്തായാലും ഇതിനു വേണ്ടി ഇവിടെ നിൽക്കണ്ട, ഞാൻ വരില്ല എന്ന് തന്നെ ഇഷിത പറയുകയാണേ. പ്രിയാമണി മാഷും പറയുന്നുണ്ട്, ദൈവമേ ഒന്ന് ക്ഷമിച്ചാൽ മതിയായിരുന്നു ഇഷിത, രണ്ടുപേരും തമ്മിലുള്ള പിണക്കം മാറിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം ഇഷിത വരാൻ തയ്യാറാവുന്നതാകുമ്പോൾ മഹേഷ് വാതിൽ തുറന്നു പുറത്തേക്ക് പോവുകയാണ്. അപ്പം മാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മഹേഷിനോട് മാഷ് ചോദിക്കുന്നുണ്ട്, എന്തായി, എന്ത് പറഞ്ഞു ഇഷിത, പിണക്കം മാറി എന്ന് ചോദിക്കുകയാണ്. ഇഷിത വരാൻ തയ്യാറല്ല എന്നാണ് പറഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, കണ്ടില്ലേ മറ്റുള്ളവരുടെ വിഷമം എന്തുകൊണ്ടാണ് അവൾ മനസ്സിലാക്കാത്തത് എന്ന് പ്രിയാമണി പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാണ് പ്രിയാമണി എൻ്റെ മോള് ഒരു ദിവസം മുഴുവൻ ആ വീട്ടിൽ കഴിച്ചു കൂട്ടിയത് നീ അറിഞ്ഞതല്ലേ? ഒരു കിരാതൻ്റെ മുന്നിൽ എൻ്റെ മോള് പെട്ടുപോയി, അവളുടെ മനോബലം കൊണ്ട് മാത്രമാണ് അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. നീ അത് മറന്നുപോയോ? എനിക്കത് ചങ്കെടുപ്പോടുകൂടിയില്ലാതെ അത് ഓർക്കാൻ പറ്റുന്നില്ല. ഉറക്കത്തിൽ നിന്ന് ഞാൻ ഞെട്ടി എനിക്കാണ് എൻ്റെ മോളുടെ ആ രാത്രിക്കലത്തെ അവസ്ഥ ആലോചിച്ചിട്ട്. അതിനെയാണോ നീ ന്യായീകരിക്കുന്നത്? മാത്രമാണോ ഇതുകൊണ്ട് കഴിഞ്ഞു? എന്നിട്ടും ഒരു രാത്രി മുഴുവൻ എൻ്റെ മോള് പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നില്ലേ? അത് കഴിഞ്ഞിട്ടും തിരിച്ചു വന്നപ്പോഴോ വീണ്ടും അവൾ ക്രൂശിക്കപ്പെട്ടു. മഹേഷ് അവളെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തു എന്നൊക്കെ പറയാണ് മാഷെ. അപ്പോൾ മഹേഷാണെന്നുണ്ടെങ്കിൽ മാഷോട് പറഞ്ഞത് ശരിയാണ്, അച്ഛൻ പറഞ്ഞതൊക്കെ ശരിയാണ്, ഞാനാണിതിൽ തെറ്റുകാരൻ, തെറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്, ഞാനവളെ മനസ്സിലാക്കണമായിരുന്നു, പക്ഷേ എനിക്കതിന് ആ സമയത്ത് കഴിഞ്ഞില്ല, അതുകൊണ്ട് തന്നെയാണ് ഇഷിത എന്നോടുള്ള പിണക്കം മാറാത്തത്. അപ്പം മാഷ് പറയുന്നുണ്ട്, എന്തായാലും സാറില്ല, മഹേഷ് പൊക്കോ, കുറച്ച് ദിവസം അവളിവിടെ നിൽക്കട്ടെ, ഞാനവളെ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറയുകയാണെ. ആ സമയത്ത് അവിടേക്ക് ചിപ്പി വരികയാണ് കേട്ടോ. ചിപ്പി മോള് ഓടി വന്നിട്ട് മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, എന്തായി അമ്മ പിണക്കം മറന്നോ എന്ന് ചോദിക്കുകയാണേ. പിണക്കം മാറി അമ്മ നമ്മുടെ വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹേഷ് പറയും, കുറച്ച് ദിവസം കൂടെ അമ്മ ഇവിടെ നിൽക്കും മോളെ, അച്ഛൻ ക്ഷമ പറഞ്ഞിട്ട് അമ്മ അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ പ്രിയാമണി പറഞ്ഞു, മോള് പോയി സംസാരിക്കും, മോൾക്ക് ഇനി ഇത് ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി ചിപ്പിനെ ഇഷിതയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ്. അമ്മ അച്ഛൻ വന്ന് മാപ്പ് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വരാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞല്ലോ. എനിക്കറിയാം അച്ഛൻ്റെ ഭാഗത്താണ് തെറ്റ്, അച്ഛനാണ് തെറ്റ് ചെയ്തതെന്ന് എനിക്കറിയാം, എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇത്തവണത്തേക്ക് അച്ഛനോടൊന്ന് ക്ഷമിച്ചൂടെ അമ്മേ, ഞാൻ വാക്ക് തരുന്നു, ഇനി ഒരിക്കലും അച്ഛൻ അമ്മയോട് പിണങ്ങൂല, ഡാഡി അമ്മയോട് പിണങ്ങൂല, ഡാഡിയോട് ഈ ഒരു തവണത്തേക്ക് ക്ഷമിക്ക്, മോളെ ഒറ്റയ്ക്കാക്കല്ലേ അമ്മേന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചിപ്പി പറയും, ചിപ്പിയല്ല ഇഷിത പറയുന്നു, മോളെ അമ്മ അനുഭവിച്ച വേദന എത്രയാണെന്ന് മോൾക്ക് മനസ്സിലാവില്ല, അതിന് അമ്മയുടെ സ്ഥാനത്ത് മോളെത്തണം, എങ്കിൽ മാത്രമേ മോൾക്ക് ആ അവസ്ഥ മനസ്സിലാകുള്ളൂ എന്ന് പറയുകയാണെ. പക്ഷേ ചിപ്പിയാണെന്ന് പറയും, മോളോട് അമ്മയ്ക്ക് സ്നേഹമില്ല അമ്മേ, അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ അച്ഛൻ ഡാഡിയോട് ക്ഷമിച്ച് എൻ്റെ കൂടെ വരാൻ തയ്യാറാവും എന്ന് പറയണം. മോളെ, മോളോടുള്ള സ്നേഹം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഒരു നിമിഷം പോലും അമ്മയ്ക്ക് മോളെ പിരിഞ്ഞിരിക്കാനും പറ്റില്ല. പക്ഷെ കുറച്ച് ദിവസം അമ്മ ഇവിടെ നിന്നേ പറ്റൂ. എന്തായാലും അമ്മ ഈ സമയത്ത് അച്ഛൻ ഡാഡിയുടെ കൂടെ വരാൻ തയ്യാറല്ല ആണോ? അമ്മയ്ക്ക് ഒരിക്കലും അച്ഛൻ ഡാഡിയോട് ക്ഷമിക്കാൻ തയ്യാറല്ലെങ്കിൽ ഞാനും പോവുകയാണ്, എനിക്ക് അമ്മയും വേണ്ട ഡാഡിയും വേണ്ട എന്ന് പറഞ്ഞ് ചിപ്പി തിരികെ പോവുകയാണ്.